Hi, welcome back. ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. റാഗി കൊണ്ടുള്ളൊരു പുട്ടാണ് കേട്ടോ. റാഗീന്റെ സേമിയ വെച്ചിട്ട് ഒരു പുട്ടുണ്ടാക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്ന് കഴുകി ഊറ്റാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കുതിരാനായിട്ട് മാറ്റി വെക്കാം. കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയെടുക്കാം. പിന്നെ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തേങ്ങയിട്ട് അതിന് മുകളിൽ നമുക്ക് റാഗി ഇട്ട് കൊടുക്കാം. ലെയറായിട്ട് വീണ്ടും തേങ്ങയും റാഗിയും മിക്സാക്കി ഇട്ടുകൊണ്ട് നമുക്ക് ആവി കയറ്റി നമ്മുടെ പുട്ട് റെഡിയാക്കാം. ഇതിന്റെ കൂടെ കഴിക്കാൻ നമ്മൾ പുട്ടുകുറ്റിയിൽ തന്നെ നേന്ത്രപ്പഴം അരിഞ്ഞത് കൂടി ചേർത്ത് ആവി കയറ്റിയെടുത്തതാണ് കേട്ടോ. അതാണ് ഇതിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.